എല്ലാവർക്കും നമസ്കാരം. ഈ നമ്മളെല്ലാവരും ഏറ്റവും അധികം വലിഞ്ഞു മുറുകുന്നത് നാളെ ഓർത്താണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വർത്തമാനകാലം വലിഞ്ഞു മുറുകിയ ഒരു ജീവിതമായിട്ട് മാറുന്നു. നാളെ രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും എന്ന് തുടങ്ങുന്ന ആശയക്കുഴപ്പം മുതൽ മക്കളുടെ മക്കളുടെ ഭാവിയെക്കുറിച്ച് വരെ ചിന്തിച്ച് ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്നവരുടെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അർജന്റീനിയൻ എഴുത്തുകാരനായ ജോർജ് ലൂയിസ് ബോർഗസ് അദ്ദേഹം കുറിക്കുന്നു, സംഭവിക്കാൻ പോകുന്നതല്ല, മറിച്ച് നമ്മൾ ചെയ്യാൻ പോകുന്നതാണ് ഭാവി. ചെയ്യേണ്ട ക്രിയാത്മകമായ പല കാര്യങ്ങളും മറന്നിട്ട് ഭാവിയെക്കുറിച്ച് ആകുലചിത്തരായി ഇങ്ങനെ ഇരുന്നാൽ ഭാവി അപകടത്തിലാവും. എലനോർ റൂസ്വെൽറ്റ് കുറിക്കുന്നു, the future belongs to those who believe in the beauty of their dream. സ്വപ്നങ്ങളില്ലാത്ത ആരും കാണില്ല ഈ ലോകത്ത്. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ പ്രവർത്തിക്കണം. അതിനുള്ള നിമിഷം നാളെയല്ല, ഇന്നാണ്. അതുകൊണ്ടാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത്, the future starts today, not tomorrow. Mahatma Gandhi ഓർമ്മപ്പെടുത്തുന്നു, the future depends upon the what we do in the present. ചിലർ നമ്മുടെ ജീവിത ചുറ്റുവട്ടങ്ങളുടെ സാഹചര്യമൊക്കെ ശാന്തമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങാൻ കാത്തിരിക്കുന്നവരുണ്ട്. കടലിലെ തിര പോലെയാണ് നമ്മുടെ സാഹചര്യങ്ങൾ. ചിലപ്പോൾ അത് പിൻവാങ്ങും, ചിലപ്പോൾ അത് മുൻപോട്ട് കയറി വരും. പക്ഷേ ചുറ്റുവട്ടങ്ങൾ ഒരിക്കലും ശാന്തമാകില്ല. എന്നാൽ ഈ പ്രക്ഷുബ്ധതകൾക്ക് നടുവിലും ചില സാധ്യതകളുണ്ട്. കവിയായ എഡിൻ മാർഖാം ഒരിക്കൽ എഴുതി, ആകാശത്തെ പിളർക്കുന്ന ചുഴലിക്കാറ്റിൻ്റെ ഹൃദയഭാഗത്ത് ശാന്തതയുള്ള ഒരു മുഖ്യസ്ഥാനം നിലകൊള്ളുന്നു. വലിയ ചുഴലിക്കാറ്റുകളുടെയൊക്കെ ഒരു കേന്ദ്രഭാഗമുണ്ട്. ആ കേന്ദ്രഭാഗം എപ്പോഴും ശാന്തമായിരിക്കും. അതുകൊണ്ട് സാഹചര്യങ്ങളുടെ പ്രക്ഷുബ്ധതകളേക്കാൾ അവയ്ക്കുള്ളിൽ നിലകൊള്ളുന്ന സാധ്യതകളെ കണ്ടെത്തി ഇന്ന് തന്നെ പ്രവർത്തിച്ചു തുടങ്ങണം. നാളെയല്ല നമ്മുടെ ഭാവി, ഇന്നാണ്. ജിം റോണിൻ്റെ വാക്കുകൾ, the best way to predict the future is to create it. നാളകളെ നമുക്ക് നിർമ്മിക്കാം. അതിനുള്ള സാധ്യത ഈ നിമിഷം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്.
ദൈവകരങ്ങളിൽ ദൈവബോധ്യത്തോടെ ദൈവസന്നിധിയിൽ സമർപ്പിതരായി ഈ നിമിഷത്തെ ക്രിയാത്മകമായി ഉപയോഗിച്ചാൽ നിശ്ചയമായും അനുഗ്രഹീതമായൊരു നാളെ നമുക്കായി ഒരുങ്ങും. യിരെമ്യ പ്രവചനം 29-ാം അധ്യായം 11-ാം വാക്യം. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കായുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഇന്നയോളം കരുണ ചെയ്ത് കാക്കുന്ന ധന്യതകൾക്കായി സ്തോത്രം. യേശുവേ, ദാവീദ് പുത്ര, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്റെ കൃപയുടെ ചിറകിൻ മറവിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. നാളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളല്ല, ഈ നിമിഷത്തിൻ്റെ ക്രിയാത്മക വിനിയോഗത്തിനായി പരിശുദ്ധാത്മബലവും ചൈതന്യവും ഞങ്ങൾക്ക് നൽകണമേ. നല്ലത് ചിന്തിക്കാൻ, നല്ലത് പ്രവർത്തിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.